പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങൾ? നമ്മളിതിൻ്റെ ഒരു റീൽസും ഷോർട്സും ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കുഞ്ഞുട്ടി കെ വി കെ എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ എ സി നേരാക്കുകയാണ്. എ സി കാറിൻ്റെ, ലോറിൻ്റെ, അതുപോലെ തന്നെ ബസ്സിൻ്റെ, ഏത് ഇലക്ട്രിക് വാഹനങ്ങളുടെയും പിന്നെ എ സി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ തീർത്ത് തരും. അതുപോലെ തന്നെ അതിനപ്പുറത്ത് എന്തെങ്കിലും പാർട്സുകളോ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ അവർ എത്തിച്ചു തരുമെന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഈ ഒരു അഞ്ചാളുകളെ പരിചയപ്പെടാം. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഒരുപാട് പരിചയമുള്ള പിന്നെ ഗ്രൂപ്പ് തന്നെയാണ് ഈ ഒരു ജി കെ ഗ്രൂപ്പ്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വിവരങ്ങളിലേക്കൊന്ന് കടക്കാം. എന്തായാലും കിഴക്കേ തലക്കെ നമ്മുടെ ഈ ഒരു ജി കെ ഗ്രൂപ്പ് എന്നുള്ളത് നമ്മുടെ കിഴക്കേ തലക്കെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ പഴയ റോയൽ ഏജൻസീസ് ഉണ്ടായിരുന്ന ആ ഒരു ബിൽഡിങ്ങിലാണ്, ഈ ഒരു ഹാളിലാണ് ഇവിടെയുള്ള പാർക്കിംഗ് സൗകര്യമൊക്കെ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഒരുപാട് വർഷം പഴക്കമുള്ള പരിചയമുള്ള ആളുകളാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങും അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. എങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോ ഈ ഒരു ശരിക്കും നിങ്ങൾ എത്ര വർഷമാണ് ഇപ്പൊ ഈ ഒരു സേവനത്തിലുള്ളത്?
നമ്മളിപ്പോ ഒരു നാല് അഞ്ച് വർഷത്തോളമായിട്ട് സ്വന്തം ഏർപ്പാടിലാണ്.
ആണ്. അത് ഈ എ സി പരമായിട്ട് തന്നെയാണോ?
പിന്നെ A C A C only വെറും എ സി ഇലക്ട്രിക്കൽ ഈ വർക്കാണുള്ളത്.
ആണ്.
നമ്മൾ എ സി ആണ് മെയിനായിട്ട് കൺസെപ്റ്റിൽ.
ആ, അത് ഏതൊക്കെയാണ് കാറ് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്?
കാറ് എല്ലാ എ സിയിലെ എല്ലാ വെഹിക്കിളും നമ്മൾ പണിയെടുക്കുന്നുണ്ട്.
ആ ആ ആ
ബസ്, ട്രാവലർ, അതുപോലെ കാറുകൾ, പിന്നെ ഈ ടിപ്പർ വണ്ടികൾ, ജെ സി ബി അങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ എ സി ഇല്ലാത്ത വണ്ടിയിൽ എ സി കയറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
പിന്നെ അതിന്റെ റിപ്പയർ, ആക്സസറീസ്, ഇനി എ സി പരമായിട്ട് അതിന്റെ എല്ലാ സാധനങ്ങളും കിട്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ എത്തിച്ചു കൊടുക്കുന്നത്.
പിന്നെ ഇല്ല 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 എല്ലാ വണ്ടികളും
അതിപ്പോ ഇന്ന വണ്ടി എന്നുണ്ടോ അതോ നമ്മുടെ ശരിക്കും ഇന്ത്യയിലുള്ള ഏത് വണ്ടികളും നമ്മൾ ചെയ്യുന്നുള്ളതാണ്?
ചെയ്യുന്നു.
ആ ആ
അതിനുള്ള കാര്യങ്ങളും നമുക്ക് സ്പെയർ പാർട്സും തരാനുള്ള കസ്റ്റമറും എല്ലാം ഉണ്ട്.
ആ
അപ്പൊ പിന്നെ അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ ഈ ഒരു ഏരിയയിൽ എ സിന്റെ ആൾക്കാരില്ല.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
കുറെ നമ്മൾ അതിനെക്കുറിച്ച് ആദ്യമായിട്ടുള്ള സംഭവമാണ്.
karuvarakundu വെച്ചാൽ ആദ്യമായിട്ടുള്ള ഒരു സംരംഭമാണ് ഇങ്ങനെ സംഭവം എന്ന് വെച്ചാലേ.
അതെ, നമുക്ക് നമ്മളൊരു ബ്രാഞ്ച് ഇപ്പൊ പാണ്ടിക്കാടുണ്ട്.
ആ അവിടെ ഇപ്പൊ എന്നോട് പറയാം, അവിടെ ഇപ്പൊ എത്ര വർഷമായി?
അപ്പോ പിന്നെയാണ് ഇവിടെ ഇങ്ങനെ ഇല്ലാന്ന്.
ഞാൻ നാല് നാല് വർഷമായിട്ടുള്ളത്
അവിടെ നാല് വർഷമായി. നമ്മളെ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് എങ്ങനെയാലും ഒരു ആറേഴ് വർഷത്തിന്റെ മുകളിലായി.
ആയി. അത് നിങ്ങൾ തന്നെയാണോ നടത്തിയത്, അത് വേറെ ആരെങ്കിലും ഉണ്ടോ?
അപ്പൊ
നേരെ അച്ഛനാ?
അല്ല, വേറെ ചെറിയ ചെറിയച്ഛനായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഇപ്പോ പാണ്ടിക്കാട് തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി വർഷത്തോളമായി.
നാല് മാസം വർഷത്തോളമായില്ലേ?
അത് കഴിഞ്ഞിട്ടാണ് പാണ്ടിക്കാട് കറക്റ്റ് തമ്പാനങ്ങാടി മഞ്ചേരി റോഡ്.
അപ്പൊ പാണ്ടിക്കാട് എവിടെ എങ്ങനെയാണ്? തമ്പാനങ്ങാടി. ആ, മഞ്ചൂർ തന്നെ.
അപ്പൊ ഇപ്പോ നമ്മളിവിടെ ഇങ്ങനെ ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ പുതുതായിട്ട്
ആ, അതുകൊണ്ടാണ് കരുവാരക്കുണ്ടിൽ വരാൻ കാരണം ഇല്ലാന്ന് അറിഞ്ഞിട്ട് വന്നു തന്നെയാണ്.
ഇല്ലാന്ന് അറിഞ്ഞിട്ട് വന്നു തന്നെയാണ്.
ആ, അവിടുന്ന് ആളുകൾ വന്നിരുന്നോ?
ആ, ഇവിടുന്ന് ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് എ സി കയറ്റാൻ, എ സിന്റെ റിപ്പയർ പണിക്കൊക്കെ വരുന്നുണ്ട്.
ആ, അപ്പോ കസ്റ്റമർ പറഞ്ഞിരുന്നു ഇവിടെ കരുവാരക്കുണ്ട്
കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ പറഞ്ഞിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തുടങ്ങിയത്.
ഇവിടെ തുടങ്ങിയത്. ആ അത് വണ്ടി ഏതാന്നല്ല, ഏത് സംഭവം ചെയ്യാം.
അപ്പോൾ എല്ലാ വണ്ടി എ സി എല്ലാ വണ്ടികളും നമ്മൾ പണി.
ആ
എ സി ഇല്ലാത്ത വണ്ടികളാണെന്നുണ്ടെങ്കിൽ അതിൽ എ സി കയറ്റി കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട്.
ആ ഉണ്ട്, എ സി കയറ്റി കൊടുക്കും.
എ സി കയറ്റി കൊടുക്കും.
ആ അതാണ് ചോദിക്കണത്, എ സി ഇല്ലാത്ത വണ്ടിക്ക് നമ്മൾ എ സി കയറ്റി കൊടുക്കും.
ഇല്ലാത്ത വണ്ടികൾ എ സി കയറ്റി കൊടുക്കുന്നുണ്ട്.
ആ അത് കാറായാലും ബസ്സായാലും ഏതാണെങ്കിലും
ബസ്സായാലും lorry, J C B, traveller, bus വരെ നമ്മൾ ടൂറിസ്റ്റ് ബസ്സൊക്കെ എല്ലാം എടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ അപ്പൊ നമ്മൾ കരുവാരക്കുണ്ടുകാർക്ക് അപ്പൊ ദൂരം പോകണ്ട, ഇവിടെ തന്നെ ഉണ്ട്.
ഇല്ല, ഇനി ഇവിടെ തന്നെ ഉണ്ട്.
നമ്മള് സ്റ്റാർട്ട് എപ്പോഴാ തുറക്കലിപ്പോ എങ്ങനെയാ സംഭവം?
സ്റ്റാർട്ടിങ് രാവിലെ ഒമ്പത് മണിക്ക് ഓപ്പൺ ആക്കും.
ആ
പിന്നെ വർക്കിനനുസരിച്ചാണ് ക്ലോസിങ് ടൈം.
ആ ആ ആ
അപ്പൊ പിന്നെ ഇനി വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെവി വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർക്ക് തീരുന്ന വരെ ഉണ്ടാവും.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ചാവും ക്ലോസിങ് ടൈം. അങ്ങനെ വരുള്ളൂ. കറക്റ്റ് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളോട് ഇനി നിങ്ങൾക്ക് പറയാനുള്ളത്?
വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട്, നമുക്കെന്നല്ല ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
ആ ആ തുടങ്ങിയത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കംപ്ലൈന്റ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മൾ നല്ല ഉത്തരവാദിത്തോടു കൂടി തന്നെ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ ചെയ്തു കൊടുക്കണം.
ഇനി ഒ- ഒരാൾക്കും അധികം ദൂരം സഞ്ചരിച്ച് പോകേണ്ട ആവശ്യമില്ല.
ആ പോകേണ്ട ആവശ്യമില്ല.
ഇവിടെ ടൗണിൽ തന്നെ നമ്മളെ karuvarakundu തന്നെ ഉണ്ട് കാര്യങ്ങൾ.
അതെ,
അപ്പോൾ നമ്മൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നോക്കാം. നമ്മൾ ബോർഡ് കാണുമ്പോ car ac അല്ലെങ്കിൽ എ സി കാർ എന്നുള്ള റിപ്പയറിങ്ങിന്റെ ബോർഡാണ് നമ്മൾ കയറി വരുമ്പോ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുമ്പോ കാണുന്നത്. അപ്പൊ ഇതിലെന്താ വെച്ചാല് ഒന്നെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് നമുക്കൊക്കെ എ സി ഇല്ലാത്ത വാഹനം ഏതാണെങ്കിലും ദൂരെ പോയെങ്ങാണ്ട് നമ്മൾ ഫിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഇവിടെ തന്നെ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. നാല് വർഷത്തോളമായിട്ട് അവര് പാണ്ടിക്കാടുള്ള കമ്പനിയാണ് ഈ ജി കെ ഗ്രൂപ്പ് എന്നുള്ള കമ്പനി. എന്തായാലും ഇതിന്റെ ആക്സറീസും കാര്യങ്ങളും ഫിറ്റിങ്ങും ഒക്കെ ഇവിടെ ഫുള്ളായിട്ട് നടക്കുന്നുണ്ട്, പയക്കാനൊന്നുമില്ല. നമ്മുടെ പുതിയ കരുവാരകുണ്ടിന്റെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അകത്താണ് പഴയ റോയൽ ഉണ്ടായിരുന്ന അതേ അതുപോലെ നമ്മളെ നാരായണന്റെ വർക്ക്ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് നേരെ ചാരിയിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും നമ്പർ ഞാൻ രണ്ട് നമ്പറിൽ തന്നിട്ടുണ്ട്. എന്തെങ്കിലും ചോദിച്ചറിയാനോ കാര്യങ്ങൾ, കാരണം ഇതിൽ മെക്കാനിക് പരമായിട്ടുള്ള കാര്യങ്ങൾ കാറിന്റെ എ സി ഒന്നും കൂടുതലായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. അപ്പൊ ഈ നമ്പറിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറുമായി ബന്ധപ്പെടുക.